നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയപാതയിൽ ഇടപ്പള്ളി മണ്ണുത്തി മേഖലയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാകാത്ത സാഹചര്യത്തിൽ പാലിയേക്കരയിൽ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവ്. കോടാലിയിലെ ഗവൺമെന്റ് UP സ്കൂളിൽ സീലിംഗ് തകർന്നു വീണു. കുട്ടികൾ അസംബ്ലി കൂടുന്ന ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് ആണ് തകർന്നത്. അങ്കമാലി നഗരസഭ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി അയ്യായി പാടത്ത് സ്ഥലം വാങ്ങിയതിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രതിഷേധമെന്ന് ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ. വാർത്തകൾ വിശദമായി. ദേശീയപാതയിൽ ഇടപ്പള്ളി മണ്ണുത്തി മേഖലയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാകാത്ത സാഹചര്യത്തിൽ പാലിയേക്കരയിൽ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവ്.
ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്ത് നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് നിർത്തിവെക്കാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് താൽക്കാലികമായി തടയണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. കോൺഗ്രസ് നേതാക്കളായ ജോസഫ് ടാജറ്റ്, ഷാജി കോടങ്കണ്ടത്ത് എന്നിവർ ചേർന്ന് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ വിധി. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. അടിപ്പാതയും സർവീസ് റോഡും പൂർത്തിയാകാതെ പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ദേശീയപാതയിൽ ഇടപ്പള്ളി മണ്ണുത്തി മേഖലയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ജംഗ്ഷനുകളിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ മണ്ണുത്തി മുതൽ അങ്കമാലി വരെയുള്ള ഭാഗത്താണ് പ്രധാനമായി ഗതാഗതക്കുരുക്ക് രൂക്ഷമായി അനുഭവപ്പെടുന്നത്. മണിക്കൂറുകൾ എടുത്താണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഈ പശ്ചാത്തലത്തിലും ടോൾ പിരിവ് തകൃതിയായി നടക്കുന്നതിനെതിരെ വ്യാപക ആക്ഷേപമാണ് ഉയർന്നത്. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചപ്പോൾ ദേശീയപാത അതോറിറ്റിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ദേശീയപാത അതോറിറ്റി ഒരു മാസം മുമ്പ് നൽകിയ വാക്ക് പാലിച്ചില്ലെന്ന് കോടതി വിമർശിച്ചു. എന്നാൽ സർവീസ് റോഡ് സൗകര്യം നൽകിയിരുന്നുവെന്നും സർവീസ് റോഡ് തകർന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നും ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കി. മൂന്നാഴ്ചയ്ക്കകം പ്രശ്നം പരിഹരിക്കാനാകുമെന്ന് ദേശീയപാത അതോറിറ്റി റിപ്പോർട്ട് നൽകി. ഇത് കണക്കിലെടുത്താണ് നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. ടോൾ പിരിവ് നിർത്തിവെക്കാനുള്ള കോടതി ഉത്തരവ് ലഭ്യമായിട്ടും ടോൾ പ്ലാസയിൽ കൂടി കടന്നുപോകുന്ന വാഹനങ്ങളിലെ ഫാസ്ടാഗ് റീഡ് ചെയ്ത് പണം വസൂലാക്കുന്നത് തുടർന്നിരുന്നു. വാഹന ഉടമകൾ അറിയാതെ തന്നെ ഫാസ്ടാഗ് വഴി പണം നഷ്ടപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് കോൺഗ്രസ് നേതാവ് ഷാജി കോടങ്കണ്ടത്ത് ടോൾ പ്ലാസയിലെത്തി പ്രതികരിച്ചതിനെ തുടർന്നാണ് ടോൾ പ്ലാസയിലെ ബൂത്തുകളിലെ ഫാസ്ടാഗ് റീഡറുകൾ ഊരിമാറ്റിയത്.
കോടാലിയിലെ ഗവൺമെന്റ് UP സ്കൂളിൽ സീലിംഗ് തകർന്നു വീണു. കുട്ടികൾ അസംബ്ലി കൂടുന്ന ഓഡിറ്റോറിയത്തിന്റെ സീലിംഗാണ് തകർന്നത്.
കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടർ തൃശൂർ ജില്ലയിലെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. പുലർച്ചെയാണ് സംഭവം. 54 ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് 2023-ൽ ചെയ്ത സീലിംഗ് ആണ് തകർന്നു വീണത്. ഷീറ്റിനടിയിലെ ജിപ്സം ബോർഡാണ് തകർന്നു വീണത്. ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്ന ഫാനുകളും വീണു. അശാസ്ത്രീയമായ നിലയിലാണ് കെട്ടിടം പണിതിരിക്കുന്നതെന്ന് നാട്ടുകാർ പരാതി നൽകിയിരുന്നു. 2 മാസം മുമ്പ് മഴ പെയ്ത് സീലിംഗ് കുതിർന്നപ്പോഴും പരാതിപ്പെട്ടിരുന്നു. വാർഡംഗവും പഞ്ചായത്ത് അധികാരികളും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സുരക്ഷാ പരിശോധന ഇടയ്ക്കിടെ നടത്താറുണ്ടെന്ന് അധ്യാപകർ പറഞ്ഞു. പ്രൊഫസർ സി രവീന്ദ്രനാഥ് MLA ആയിരിക്കെ 2015-ൽ സുസ്ഥിര പുതുക്കാട് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി MLAയുടെ ആസ്തി വികസന ഫണ്ട് 54 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. 2015 സെപ്റ്റംബർ 16-ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ് നിർമ്മാണോദ്ഘാടനം നടത്തിയ ഓഡിറ്റോറിയം 2023 സെപ്റ്റംബർ 18-ന് KK Ramachandran MLA ആണ് ഉദ്ഘാടനം ചെയ്തത്. കോസ്റ്റ് ഫോർഡിനായിരുന്നു നിർമ്മാണ ചുമതല. മെറ്റൽ ഷീറ്റിൽ മേൽക്കൂര തീർത്ത ഓഡിറ്റോറിയത്തിന്റെ ഷീറ്റിന് കീഴെ ജിപ്സം ബോർഡിലാണ് സീലിംഗ് നിർമ്മിച്ചത്. സീലിംഗ് ഒന്നാകെ അടർന്നു വീഴുകയായിരുന്നു. കോടാലി സർക്കാർ LP school കെട്ടിടത്തിന്റെ ഹാളിലെ മേൽക്കൂരയ്ക്ക് താഴെയുള്ള സീലിംഗ് തകർന്നു വീണ സംഭവത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉപഡയറക്ടർക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്കും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നിർദ്ദേശം നൽകി.
കോടാലി ഗവൺമെന്റ് പ്രൈമറി സ്കൂളിലെ ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് പൂർണ്ണമായും തകർന്നു വീണതിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് DCC general secretary TM Chandran, Congress മണ്ഡലം president Shafi Kalluparambil, block vice president CH Sadath എന്നിവർ ആവശ്യപ്പെട്ടു. 54 ലക്ഷം രൂപയുടെ നിർമ്മാണത്തിൽ വൻ അപാകതയാണ് ഉണ്ടായിട്ടുള്ളത്. 2023-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഓഡിറ്റോറിയം 2 വർഷത്തിനുള്ളിൽ തകർന്നിരിക്കുകയാണ്. ഓഡിറ്റോറിയത്തിന്റെ മറ്റു ഭാഗങ്ങളും അപകടാവസ്ഥയിലാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
വികസന ഫണ്ടിൽ നിന്നും 54 ലക്ഷം രൂപ മുടക്കി കോടാലി LP സ്കൂളിൽ പണിത ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് ആണ് പരിപൂർണമായും ഇവിടെ തകർന്നു വീണിരിക്കുന്നത്. കോസ്റ്റ് ഫോർഡ് ആണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരുന്നത്. ഇത് വലിയ അഴിമതിയുടെ ഒരു പര്യായമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കീഴിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും അത് ജനോപകാരപ്രദമായ വികസന പ്രവർത്തനത്തിനേക്കാൾ ഉപരി അത് CPM-ന് പണമുണ്ടാക്കാനുള്ള ഒരു ഏജൻസി മാത്രമായി കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ അധപ്പതിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ദൃഷ്ടാന്തമാണ് കോടാലി LP സ്കൂളിലെ ഈ പിഞ്ചു കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ നിർമ്മാണ പ്രവർത്തനത്തിൽ പോലും കാണുന്ന അപാകത. ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ സർക്കാർ സ്കൂളായ ഗവൺമെന്റ് ചെമ്പുച്ചിറ സ്കൂളിൽ നടന്ന നിർമ്മാണ പ്രവർത്തനത്തിൽ കോടികൾ മുടക്കി നടത്തിയ നിർമ്മാണ പ്രവർത്തനത്തിലെ അഴിമതികൾ നമ്മൾ മുൻപ് കണ്ടതാണ്. അതുപോലെ തന്നെ കോടാലി ആശുപത്രിയിലെ കെട്ടിട നിർമ്മാണത്തിലും വലിയ അപാകതകളാണ് ഉണ്ടായിരിക്കുന്നത്. ഏതൊരു വികസന പ്രവർത്തനം എടുത്ത് പരിശോധിക്കുമ്പോഴും ആ വികസന പ്രവർത്തനങ്ങളിലൊക്കെ അഴിമതിക്കാണ് മുൻതൂക്കം എന്നുള്ളത് കാണുന്ന രീതിയിലാണ് എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഇതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. നിർമ്മിച്ച സമയത്ത് തന്നെ ഇതിന്റെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായ സൂരജ് ഇതിൽ അപാകത ചൂണ്ടിക്കാണിച്ചതാണ്. അന്ന് തന്നെ ഇത് നിർമ്മാണ പ്രവർത്തനത്തിൽ പോരായ്മ ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ അതിന് കൃത്യമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് കഴിഞ്ഞില്ല. 2023-ൽ ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി 2 വർഷത്തിനുള്ളിൽ തന്നെ തകർന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പോരായ്മകളുടെ വലിപ്പം, അതിന്റെ ആധിക്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വികസന പ്രവർത്തനങ്ങളല്ല കേരളത്തിന് യോജിച്ചത് എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുകയാണ്.
അങ്കമാലി നഗരസഭ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി അയ്യായി പാടത്ത് സ്ഥലം വാങ്ങിയതിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രതിഷേധമെന്ന് ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ.
പ്രതിപക്ഷത്തിന്റെ വിയോജിപ്പ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ് എല്ലാ നിയമവശങ്ങളും പൂർത്തിയാക്കി സ്ഥലം വാങ്ങിയത്. ഇടതുപക്ഷ സർക്കാരിന്റെ നയം മാലിന്യ സംസ്കരണം തന്നെയാണ്. എന്നാൽ അങ്കമാലിയിലെ ഇടതുപക്ഷം അതിനെതിരായി നിൽക്കുകയാണ്. എന്തിനേയും എതിർക്കുന്ന നയമാണ് നിലവിൽ പ്രതിപക്ഷം സ്വീകരിച്ചു പോരുന്നതെന്നും ചെയർമാൻ പറഞ്ഞു.
അങ്കമാലി നഗരസഭയിൽ ഭൂമി വാങ്ങിയത് വലിയ വിവാദമായി LDF ഇപ്പോൾ ഉന്നയിക്കുകയാണ്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി MCFനോട് ചേർന്നുള്ള ഭൂമിയാണ് അങ്കമാലി നഗരസഭാ കൗൺസിലിൻ്റെ തീരുമാനത്തോടു കൂടി വാങ്ങിയത്. ഈ സ്ഥലം വാങ്ങുന്നതിന് മുമ്പ് പത്രപരസ്യം ചെയ്തു, പരസ്യം ചെയ്തു, അതുപോലെ തന്നെ കൗൺസിൽ അംഗീകരിച്ചു. പർച്ചേസ് കമ്മിറ്റിയായി ചെയർമാൻ, വൈസ് ചെയർമാൻ, മുൻ ചെയർമാൻമാർ, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ലേഖ മധു, BJPയുടെ ഭാഗത്തുനിന്ന് രഘു എന്നിവരുള്ള പർച്ചേസ് കമ്മിറ്റി രൂപീകരിക്കുകയും പർച്ചേസ് കമ്മിറ്റി സ്ഥലം കാണുകയും സ്ഥലം പരിശോധിച്ച് ഭൂവുടമകളെ വിളിച്ച് സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് 1,90,000 രൂപ ആവറേജ് വിലയ്ക്ക് 1,99,00,000 രൂപയ്ക്കാണ് 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലം അങ്കമാലി നഗരസഭ വാങ്ങിയത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണിയുടെ ഭരണകാലത്ത് ഈ സ്ഥലം ഇതിനേക്കാൾ കൂടിയ വിലയ്ക്ക്, വിലയൊന്നും ഞാൻ പരസ്യപ്പെടുത്തി പറയുന്നില്ല, വളരെ കൂടിയ വിലയ്ക്ക് വാങ്ങാൻ പോയത് അവരുടെ തന്നെ തമ്മിലടി മൂലം നടക്കാതെ പോയത് ഏകദേശം ഒരു സെന്റിന് 1 ലക്ഷം രൂപ അവർ തീരുമാനിച്ചതിനേക്കാൾ കുറഞ്ഞ വിലക്കാണ് അങ്കമാലി നഗരസഭ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പർച്ചേസ് കമ്മിറ്റി രൂപീകരിച്ചു. പർച്ചേസ് കമ്മിറ്റി രൂപീകരിച്ച് കൗൺസിലിൽ വന്നു. വാങ്ങിക്കാൻ തീരുമാനിച്ചു കഴിയുമ്പോൾ ഇടതുപക്ഷ മുന്നണി അതിന് വിയോജിപ്പ് പുറപ്പെടുവിച്ചു. വിയോജിപ്പ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം അതിൻ്റെ എല്ലാ നിയമവശങ്ങളും, ലീഗൽ ഒപ്പീനിയൻ, കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, തഹസിൽദാർ നിശ്ചയിച്ചു തന്ന വില, അതിനുശേഷം പ്ലാനിങ്ങിൻ്റെ അംഗീകാരം, അതിനുശേഷം JD joint ഡയറക്ടറുടെ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ എല്ലാ നിയമപരമായ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ വിയോജിപ്പോടുകൂടി തന്നെയാണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. മാലിന്യ സംസ്കരണത്തിന് ഒരിക്കലും ഇപ്പോൾ ഇടതുപക്ഷം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റിന്റെ നയം മാലിന്യ സംസ്കരണം പൂർത്തിയാക്കണം, മാലിന്യ സംസ്കരണം വേണം എന്നുള്ളതാണ്. പക്ഷേ അങ്കമാലിയിലെ ഇടതുപക്ഷം അതിനെതിരായിട്ട് നിൽക്കുകയാണ്. ഞാൻ 2000-ൽ ചെയർമാനായിരുന്ന സമയത്ത് 2001-ലാണ് അയ്യായിപ്പാടം എന്ന് പറഞ്ഞ ഈ സ്ഥലം ഇതുപോലെ അന്നും വിപ്ലവകരമായ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടും വാങ്ങിയത്. ഇന്ന് ആ സ്ഥലം ഇല്ല എങ്കിൽ അങ്കമാലിക്ക് മാലിന്യ ശേഖരത്തിലൊരു സ്ഥലം ഉണ്ടാകുമായിരുന്നില്ല. അങ്കമാലി നഗരസഭ വളരെ മോശം അവസ്ഥയിലെത്തിയേനെ. ഈ കൗൺസിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇപ്പോൾ ഏകദേശം 3500 ആയിരുന്നു ഈ ഇന്ത്യയിൽ അങ്കമാലിയുടെ മാലിന്യ സംസ്കരണത്തിൻ്റെ സ്ഥാനം. ഇന്ന് ആ സ്ഥാനം 700-ലേക്കായി ചുരുങ്ങിയിരിക്കുകയാണ്. അങ്കമാലി നഗരസഭ UDF ആഗ്രഹിക്കുന്നത് മാലിന്യ സംസ്കരണത്തിന് ഒന്നാമതാകണം, ഒന്നാമതല്ലെങ്കിലും ഇന്ത്യയിൽ 50-ാം റാങ്കിലെങ്കിലും എത്തണം എന്ന സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. ഇപ്പോഴും ക്യാമറ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വഴി നീളെ മാലിന്യം തള്ളുന്നുണ്ട്. ഈ മാലിന്യം എടുക്കുക എന്നുള്ളതല്ലാതെ മറ്റു നിർവാഹമില്ല. ആ മാലിന്യം എടുത്താലും അത് സംസ്കരിക്കണം. അതിനുള്ള വളരെ ദീർഘവീക്ഷണത്തോടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് UDF മുന്നോട്ട് പോകുന്നത്. എന്തിനേയും എതിർക്കുന്ന നയം, പഴയ മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് അവരുടെ കാലത്ത് പൊളിക്കാൻ തീരുമാനിച്ചു, അത് നന്നാക്കാൻ തീരുമാനിച്ചു, അതിനെതിർക്കുന്നു. മാലിന്യ സംസ്കരണത്തിനെ എതിർക്കുന്നു. അങ്ങനെ വികസനത്തിനെ മുഴുവൻ എതിർത്തുകൊണ്ട് പോകുന്ന ഇടതുപക്ഷത്തിൻ്റെ നയം ശരിയല്ല.
മാലിന്യ സംസ്കരണത്തിനായി അയ്യായി പാടശേഖരത്തെ വഴിയില്ലാത്ത നിലം പൊന്നും വില കൊടുത്ത് വാങ്ങിയതിൽ ദുരൂഹത ആരോപിച്ച് LDF പ്രതിഷേധം സംഘടിപ്പിച്ചു. സ്ഥലം വാങ്ങുന്ന വിഷയം കൗൺസിൽ യോഗത്തിൽ അജണ്ടയായി വന്നപ്പോൾ വഴിയില്ലാത്തതും നിലമായതുമായ സ്ഥലം വാങ്ങുന്നതിന് പ്രതിപക്ഷം എതിർക്കുകയും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സ്ഥലം വാങ്ങുന്നതിനു വേണ്ടി കൗൺസിൽ രൂപീകരിച്ച സബ് കമ്മിറ്റി അംഗങ്ങൾ പോലും ആധാരം കഴിഞ്ഞ ശേഷം മാത്രമാണ് വിവരമറിയുന്നത്. ഇതെല്ലാം ഭൂമി വാങ്ങുന്നതിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായി ആരോപിച്ചായിരുന്നു പ്രതിഷേധം. നഗരസഭാ ഓഫീസിനു മുമ്പിൽ നടന്ന പ്രതിഷേധം മുൻ ചെയർമാൻ ബെന്നി മൂഞ്ഞേലി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് TY Elias അധ്യക്ഷനായിരുന്നു. LDF parliamentary party secretary PN Joshi, Martin B Mundadan, Gracy Devasi, Rajani Sivadasan, Saritha Anilkumar, Ajitha Shijo എന്നിവർ പങ്കെടുത്തു.
ചതുപ്പായി കിടക്കുന്ന വഴിയില്ലാത്ത സ്ഥലത്ത് പണം കൊടുത്തുകൊണ്ടാണ് ഇങ്ങനൊരു ഭൂമി ഇപ്പോ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആക്ഷേപം അങ്കമാലി പട്ടണത്തിലും വിവിധ ഗ്രാമപ്രദേശങ്ങളിലാകെ 30 കൗൺസിലർമാരെ കുറിച്ചും ഇപ്പോൾ ആക്ഷേപം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ 30 കൗൺസിലർമാരിൽ ഞങ്ങൾ 10 കൗൺസിലർമാര് വളരെ വ്യക്തമായി തന്നെ കഴിഞ്ഞ ഈ ഭൂമി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നഗരസഭ കൗൺസിൽ യോഗത്തിൽ ഇതിനെ സംബന്ധിച്ച് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി വരികയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ രക്തത്തിൽ പങ്കില്ല.
ഇവിടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് 52 സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷന്റെ പുറകിൽ ഈ നഗരസഭയ്ക്ക് സൗജന്യമായി കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലം സൗജന്യമായി ലഭിച്ചിട്ടുണ്ട്. അവിടെ ഇതുവരെ ഒരു പ്രവർത്തനവും അവർ നടപ്പാക്കിയിട്ടില്ല. ഇവര് പറയുന്നത് അങ്ങനെ ഒരു സ്ഥലം നഗരസഭയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ലഭിച്ചിട്ടില്ലെങ്കിൽ
ഒരു പാടം അങ്കമാലി ഫൊറോന പള്ളിയുടെ കീഴിലുള്ള വിൻസെന്റ് പോൾ സൊസൈറ്റിയിലെ അന്തേവാസികളായിട്ടുള്ള ഏതാണ്ട് 40ഓളം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് ഈ MCFനോട് ചേർന്ന്. തീർച്ചയായും അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിൽ നിന്ന് കുടിയൊഴിപ്പിച്ച് പുനരധിവസിപ്പിച്ച 12ഓളം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് ഇപ്പോഴുള്ള MCFനോട് ചേർന്ന് തന്നെ. അവരുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ പോലും അവിടുത്തെ MCFൽ കുന്നുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിച്ച് സമയാസമയങ്ങളിൽ കയറ്റിക്കൊണ്ട് പോകുന്നതിൽ അങ്കമാലി നഗരസഭ വരുത്തിയിട്ടുള്ള അനാസ്ഥ കാരണം അവരുടെ ആരോഗ്യസ്ഥിതിയിൽ വളരെ വളരെ ദൗർഭാഗ്യകരമായ ആരോഗ്യസ്ഥിതിയാണ് ഇന്ന് അവർക്ക് നിലനിൽക്കുന്നത്.
വിശുദ്ധ സ്വർഗാരോപിത മാതാവിന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറി. ഫാദർ ബെന്നി ചെറുവത്തൂർ കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് ദിവ്യബലിയും നോവേനയും നടന്നു. ഫാദർ ജിജി കുന്നൽ സഹകാർമ്മികനായിരുന്നു. ഓഗസ്റ്റ് 15-നാണ് ഊട്ടുതിരുനാൾ.
ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ആശീർവദിക്കണമേ. നാം ദൈവത്തിൻ സംപ്രീതിയും.
വിവാഹ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പര സമ്മതത്തോടെ നടന്ന ശാരീരിക ബന്ധത്തെ ബലാത്സംഗമായി കാണാനാവില്ലെന്ന് ആവർത്തിച്ച് സുപ്രീംകോടതി.
പശ്ചിമ ബംഗാളിലെ യുവാവിന്റെ പേരിലെ പോക്സോ കേസ് റദ്ദാക്കിയാണ് ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായ ബെഞ്ചിന്റെ നിരീക്ഷണം. സംഭവം നടന്ന 3 വർഷത്തിന് ശേഷം പ്രായപൂർത്തിയായപ്പോഴാണ് പെൺകുട്ടി പരാതി നൽകിയതെന്നും ബലാത്സംഗം നടന്നതായി ഫോറൻസിക് തെളിവുകളില്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. 15 വയസ്സുണ്ടായിരുന്ന കാലത്താണ് പെൺകുട്ടിക്ക് യുവാവുമായി സമ്മതത്തോടെ ശാരീരിക ബന്ധം ഉണ്ടായിരുന്നത്. പ്രായപൂർത്തിയായ ശേഷമാണ് വിവാഹബന്ധത്തിൽ നിന്ന് യുവാവ് പിന്മാറിയത്. തുടർന്ന് പെൺകുട്ടി ബലാത്സംഗ കേസ് നൽകുകയായിരുന്നു. വിവാഹ വാഗ്ദാനം ഉണ്ടായിരുന്നതിനാൽ തന്റെ സമ്മതത്തോടെയാണ് ശാരീരിക ബന്ധം നടന്നതെന്ന് പെൺകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. FIR റദ്ദാക്കാൻ വിസമ്മതിച്ച ഹൈക്കോടതിയുടെ നടപടി ചോദ്യം ചെയ്ത് യുവാവ് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് കണ്ണൂരിലും കാസർഗോഡും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരുന്ന റെഡ് അലർട്ട് പിൻവലിച്ചു.
എന്നാൽ ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട തീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പുതുക്കിയ മഴ മുന്നറിയിപ്പ് അനുസരിച്ച് മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇതിനു പുറമെ ഇടുക്കിയിലും മാത്രമാണ് മഴ മുന്നറിയിപ്പുള്ളത്. ഇടുക്കിയിലും ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
ജാഗ്രതയുടെ ഭാഗമായി ഇടുക്കി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തെക്കൻ കേരളത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയും ബംഗാൾ ഉൾക്കടലിന് മുകളിൽ തമിഴ്നാട് തീരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയുമാണ് കേരളത്തിൽ മഴയെ സ്വാധീനിക്കുന്നത്. ഇതിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത 4 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ പുലിയുടെ ആക്രമണം വളർത്തുനായ്ക്ക് പരിക്കേറ്റു. വെറ്റിലപ്പാറ 15-ലെ കോയിക്കര സിജോയുടെ വീട്ടിലായിരുന്നു ചൊവ്വാഴ്ച രാത്രി പുലിയെത്തിയത്. സിറ്റൌട്ടിൽ കെട്ടിയിരുന്ന പട്ടിയെയാണ് ആക്രമിച്ചത്. ബഹളം കേട്ട് വീട്ടുകാർ ജനൽ തുറന്നു നോക്കിയപ്പോൾ നായയെ ആക്രമിക്കുന്ന പുലിയാണ് കണ്ടത്. തുടർച്ചയായി ഒച്ചവെച്ചതോടെ പുലി ഓടിപ്പോവുകയായിരുന്നു. നായയുടെ കഴുത്തിന് കടിയേറ്റിട്ടുണ്ട്. വിവരമറിഞ്ഞ കണ്ണങ്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ചാലക്കുടി നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് മുൻപിൽ നഗരസഭ കൗൺസിലർ വത്സൻ ചമ്പക്കര സത്യാഗ്രഹ സമരം നടത്തി.
മൂന്നാം വാർഡിൽ പോട്ട പറകൊട്ടിക്കൽ ക്ഷേത്രം റോഡിലെ അഴുക്കുചാൽ നിർമ്മാണം തടസ്സപ്പെട്ടതിൽ പ്രതിഷേധിച്ചാണ് വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര മുനിസിപ്പൽ എഞ്ചിനീയറുടെ ഓഫീസിന് മുമ്പിൽ അനിശ്ചിതകാല സത്യാഗ്രഹം നടത്തിയത്.
ചാലക്കുടി നഗരസഭയുടെ ഒരു പ്രോജക്റ്റാണ് പോട്ട പറക്കൊട്ടിക്കൽ റോഡിലെ അഴുക്കുചാൽ നിർമ്മാണം എന്ന് പറയുന്നത്. അഴുക്കുചാൽ നിർമ്മാണത്തിന് വേണ്ടി എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ ചെയ്ത് ഒരു കരാറുകാരനെ ഏൽപ്പിച്ചു. കൗൺസിൽ അത് പാസ്സാക്കി കൊടുത്തു. അതിനുശേഷം പഴയ AE സബാനയുടെ കാലഘട്ടത്തിൽ അത് പണികൾ ആരംഭിച്ചു. വർക്ക് ഓർഡർ കൊടുത്ത് കോൺക്രീറ്റ് ആരംഭിച്ചു. കോൺക്രീറ്റ് ആരംഭിച്ചതിന് ശേഷം പഴയ AEയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില വിഷയങ്ങൾ അറിയാലോ, നഗരസഭയിലുണ്ടായ വിഷയങ്ങൾ, നിരവധി ഫയലുകൾ പെൻഡിങ്ങായി. അതിനെ തുടർന്ന് കൗൺസിൽ അവർക്കെതിരെ പ്രമേയം പാസ്സാക്കി അവരെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് ഇവരെ AE ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഇവിടെ സമരം ചെയ്ത ദിവസം ഉണ്ടായിരുന്നു. ആ സമരം ചെയ്ത ദിവസം അവിടെ കോൺക്രീറ്റ് അടക്കമുണ്ടായിരുന്നു. ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ തിരിഞ്ഞു നോക്കാണ്ടായി ഏകദേശം ഒരു 10-60 മീറ്റർ അന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷെ AE Sabana 100 metre measurement കയറ്റിയില്ല, പ്രൈസിൽ കയറ്റിയില്ല. അത് നഗരസഭയ്ക്കോ കൗൺസിലർക്കോ അറിയേണ്ട കാര്യമില്ല. എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന് വർക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ എക്സിക്യൂഷൻ ഉത്തരവാദിത്തം എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിനാണ്. അതിലെന്ത് അപാകത ഉണ്ടായാലും അവർ പരിഹരിക്കണം. എന്തുകൊണ്ടാണ് AE Sabana ഈ 100 മീറ്റർ മെഷർമെന്റ് കയറ്റാതിരുന്നത്? സൈഡ് വോള് 100 മീറ്റർ മെഷർമെന്റ് കയറ്റാതെ അതിന്റെ മുകളിൽ സ്ലാബ് വാർക്കാൻ പറ്റില്ല, ബാക്കി പണികൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ മനഃപൂർവ്വം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള രീതിയിൽ, നഗരസഭയെ അപമാനിക്കുക എന്നുള്ള രീതിയിൽ ഈ എഞ്ചിനീയർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നടപടിയെടുക്കാൻ എന്ത് ഒരു മേലുദ്യോഗസ്ഥനില്ലേ?
മതിലുകളോട് ചേർന്ന് കുഴിയെടുത്തതിനെ തുടർന്ന് രണ്ട് മതിലുകൾ തകർന്നു വീണിരുന്നു. കൂടുതൽ മതിലുകൾ വീഴാതിരിക്കുന്നതിനായി കരാറുകാരൻ സൈഡ് കോൺക്രീറ്റ് വർക്കുകൾ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി. മുൻ മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ അവർക്കെതിരായ കൗൺസിൽ നടപടിക്കെതിരായി സമരം നടത്തിയ ദിവസം തന്നെ അഴുക്കുചാലിന്റെ സൈഡ് കോൺക്രീറ്റിന്റെ അളവുകൾ പ്രൈസിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. തുടർന്ന് കരാറുകാരൻ പണികൾ നിർത്തിവെക്കുകയായിരുന്നു. പ്രദേശത്തെ 20ഓളം വീടുകൾക്ക് മുന്നിലായി ചാല് കീറിയതിനെ തുടർന്ന് ആളുകൾക്ക് വീടിന് പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥയായി. മുനിസിപ്പൽ എഞ്ചിനീയർ അളവുകൾ എഴുതാൻ നിർദ്ദേശിച്ചെങ്കിലും അനുസരിച്ചില്ല. ഇതേ തുടർന്നാണ് വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് മുമ്പിൽ സമരം ആരംഭിച്ചത്. ഇതേ തുടർന്ന് നിരവധി നാട്ടുകാരും നഗരസഭയിലെത്തി മുനിസിപ്പൽ ചെയർമാനുമായി ചർച്ച നടത്തി. ചെയർമാൻ ഇടപെട്ടതിനെ തുടർന്ന് മുൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ അളവുകൾ കയറ്റാത്ത പക്ഷം പ്രസ്തുത 100 മീറ്റർ കോർക്കട്ട് ചെയ്ത് സാമ്പിൾ പരിശോധിച്ച് വാല്യുവേഷൻ ചെയ്ത് പ്രസ്തുത അളവ് ബില്ലിൽ കയറ്റാമെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ രേഖാമൂലം കരാറുകാരന് കത്ത് കൊടുക്കാമെന്ന് സമ്മതിച്ചു. കത്ത് ലഭിച്ചതിനെ തുടർന്ന് കരാറുകാരൻ പണികൾ ഉടൻ പുനരാരംഭിക്കും. ഇതേ തുടർന്ന് വത്സൻ ചമ്പക്കര സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചു.
ഞങ്ങൾക്കൊന്നും വലിയ റോളൊന്നുമില്ല ഇവിടെ. കാരണം ഞങ്ങൾ പറയുന്നതിന് മുന്നേ ഇവർക്കെതിരായിട്ട് ഇവർ തന്നെ ഇറങ്ങാണ്. ഈ 5 കൊല്ലത്തിനിടയിൽ ഇപ്പോൾ ഇരിക്കുന്ന വത്സൻ ചമ്പക്കര തന്നെ നാലാമത്തെ തവണയാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയിട്ടുള്ളത്. അതായത് വിവിധ ചെയർമാൻമാർ മാറിയ ഘട്ടത്തിൽ ഈ ഇപ്പോഴത്തെ ചെയർമാൻ ഇരിക്കുമ്പോൾ ഇപ്പോൾ അദ്ദേഹം വന്നിരിക്കുന്നു വീണ്ടും ഒരു സമരമായിട്ട് എം എ ഓഫീസിൽ. ഇതിക്ക് മുന്നേ ഇദ്ദേഹം എം എ ഓഫീസ് എം എനകത്തിട്ട് പൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വേറെ പല സമരങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഈ ചാലക്കുടി നഗരസഭ ഏൽപ്പിച്ച പറക്കൊട്ടിക്കൽ ക്ഷേത്ര റോഡിന്റെ വടക്ക് വശത്തുള്ള ഡ്രെയിനേജ് ഏകദേശം 1.5 മാസത്തോളമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് വളരെ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ആഴ്ചക്കാൾ മേലെയായിട്ട് ഈ സൈഡ് വാൾ പണിത് കഴിഞ്ഞു. പക്ഷേ ഇതിന്റെ കവറിടുന്ന പരിപാടി ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഈ അവിടുത്തെ അന്തേവാസികൾ അല്ലെങ്കിൽ അവിടുത്തെ ഞങ്ങളുടെ അസോസിയേഷനിലെ അംഗങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പോയിരുന്നു. രോഗികളെയും കുട്ടികളെയും സ്കൂളിൽ പോകാൻ കുട്ടികൾക്ക് പറ്റുന്നില്ല. രോഗികളായവരെ ആസ്പത്രിയിൽ അടിയന്തരമായി എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനൊന്ന് പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പലവട്ടം ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മെനിഞ്ഞാന്ന് ഞങ്ങൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തൃശ്ശൂർ പോയി കണ്ടിരുന്നു. അദ്ദേഹത്തിന് ആ സ്ത്രീക്ക് ഔദ്യോഗികമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ ഒരു അമിക്കബിൾ സൊല്യൂഷൻ പറയുന്നില്ല. ഇവിടുത്തെ എംഇനെ വിളിച്ചിരുന്നു, എഇനെ വിളിച്ചിരുന്നു, മുൻ
കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ സരസ്വതിയും സാംസ്കാരിക സമിതിയുടെയും നേതൃത്വത്തിൽ രാമായണ മാസാചരണം സംഘടിപ്പിച്ചു. കാടുകുറ്റി, പുതുകുളങ്ങര, നെല്ലായി, ആളൂർ എന്നീ ഗ്രാമസമിതികളിലാണ് രാമായണ മാസാചരണം നടന്നത്. രാമായണ സന്ദേശത്തോടൊപ്പം കർക്കിടകവും ആരോഗ്യവും എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകളും നടന്നു. രാമായണ പാരായണവും വ്യക്തിഗീതവും പ്രച്ഛന്ന വേഷങ്ങളും പരിപാടിയുടെ മാറ്റുകൂട്ടി.
അങ്കമാലി സെന്റ് ജോർജ് ബസിലിക്ക പള്ളിമുറ്റത്ത് മോഷണം. ഞായറാഴ്ച കുർബാനയ്ക്ക് എത്തിയവരുടെ സ്കൂട്ടറിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. സ്കൂട്ടറിലെ പിൻസീറ്റ് ലോക്ക് തുറന്നാണ് മോഷണം. CCTV ദൃശ്യത്തിൽ നിന്നും മോഷണം നടത്തുന്ന ദൃശ്യം ലഭിച്ചു.
താണിപ്പാറ പാട്ടത്തിൽ പങ്കജാക്ഷന്റെ മകൻ അഭിലാഷ് നിര്യാതനായി. 41 വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 11:30-ന് ചാലക്കുടി നഗരസഭ ക്രിമറ്റോറിയത്തിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ദേശീയപാതയിൽ ഇടപ്പള്ളി മണ്ണുത്തി മേഖലയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാകാത്ത സാഹചര്യത്തിൽ പാലിയേക്കരയിൽ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവ്. കോടാലിയിലെ ഗവൺമെന്റ് UP സ്കൂളിൽ സീലിംഗ് തകർന്നു വീണു. കുട്ടികൾ അസംബ്ലി കൂടുന്ന ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് ആണ് തകർന്നത്. അങ്കമാലി നഗരസഭ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി അയ്യായി പാടത്ത് സ്ഥലം വാങ്ങിയതിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രതിഷേധമെന്ന് ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.